ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷക മനസ്സിലിടം നേടിയ താരമാണ് ജാസ്മിൻ ജാഫർ. ഒരുപക്ഷേ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടൊരു മത്സരാർത്ഥി കൂടിയായിരിക്കും ജാസ്മിൻ. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പവും വ്യക്തിജീവിതം ബിഗ് ബോസിൽ ചർച്ചയാക്കിയതുമെല്ലാമാണ് താരത്തിന് തിരിച്ചടിയായത്. കുടുംബത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടായത്. പലപ്പോഴും ജാസ്മിന്റെ പിതാവിനെക്കുറിച്ചെല്ലാം വളരെ മോശം ഭാഷയിലാണ് ചില യൂട്യൂബ് ചാനലുകൾ പ്രതികരിച്ചത്. ഇതോടെ ജാസ്മിൻ പുറത്തെത്തുമ്പോൾ വീട്ടുകാരുടെയും താരത്തിന്റെയും അവസ്ഥ എന്താകുമെന്നായിരുന്നു ആരാധകരിൽ പലരും ഉയർത്തിയ ചോദ്യം. എന്നാൽ സൈബർ ആക്രമണങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ജാസ്മിനെയും കുടുംബത്തെയുമാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴിതാ ഫാൻസ് മീറ്റപ്പിൽ ജാസ്മിനെ കുറിച്ച് പ്രതികരിക്കുകയാണ് താരത്തിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്: എനിക്കറിയാം എൻ്റെ മോളെ സഹായിച്ചതിൽ നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെന്ന്. അതിലുപരി ഞങ്ങൾക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങളുടെ കൂടെ നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഒരുപാട് പേർ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. അതിനെല്ലാം നന്ദി മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ജാസ്മിന്റെ ഉപ്പയുടെ വാക്കുകൾ. അതേസമയം തന്നെ സംബന്ധിച്ച് തന്റെ താത്തയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയി എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരൻ പൊന്നുവിന്റെ പ്രതികരണം.